Hi friends, Prasu's Lifestyle എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് thilapiya മീനാണ് കിട്ടിയിരിക്കുന്നത്. Thilappiya മീൻ എന്താണെന്ന് പലർക്കും അറിയില്ല. Thilappiya മീൻ നമ്മുടെ കരിമീൻ പോലെ കാണുന്ന വളർത്തു മീനാണ് കേട്ടോ. ഇത്തരം മീനുകൾ വൃത്തിയാക്കാൻ കുറച്ചധികം കഷ്ടപ്പാടെന്ന് തോന്നുന്നവർക്ക് ഏറ്റവും അധികം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പുളിവെള്ളം. പുളിവെള്ളം ഒഴിച്ച് ഒരുപാട് നേരമൊന്നും ഇട്ടിരിക്കേണ്ട, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ചെതുമ്പലുകളും മറ്റ് അഗ്രഭാഗങ്ങളും ഒക്കെ നമുക്ക് വളരെ വേഗം ഈസിയായി വൃത്തിയാക്കാനാകും. ഇത് വൃത്തിയാക്കാൻ എടുക്കുന്ന ബുദ്ധിമുട്ടാണ് പല ആൾക്കാരും ഇത് വാങ്ങാനായി പിന്മാറുന്നത്. ഏറ്റവും എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റുന്നത് പുളിവെള്ളം തന്നെയാണ്. പുളിവെള്ളം ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരു ദിവസമെങ്കിലും ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാനാകും. നമ്മുടെ സാധാരണ മീനിനേക്കാളൊക്കെ കുറച്ചധികം കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഈ മീൻ കട്ട് ചെയ്യാനായി നമുക്ക് കുറച്ച് കത്രികയൊക്കെ ഉപയോഗിച്ചാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ആ എൻഡ് ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനാകും. ഈ മീനിന് വല്ലാതെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന പോലൊരു വഴുതൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ചുറ്റും വൃത്തിയാക്കാനായി നമ്മൾ ഉപ്പാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഉപ്പോ ചാമ്പലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത് അതിന് മീനിന് ചുറ്റും പുരട്ടി കൊടുത്ത ശേഷം നന്നായി ഉരയ്ക്കുക. എത്രമാത്രം ഉരയ്ക്കുന്നു അത്രമാത്രം നന്നായിട്ട് അതിന് ചുറ്റുമുള്ള അഴുക്കുകൾ വളരെ വേഗം പോകുന്നതാണ്. ആ വഴുവലോടുകൂടി വെച്ച് നമ്മൾ പൊരിക്കുകയോ കൂട്ടാൻ വയ്ക്കുകയോ ചെയ്താൽ അതിൻ്റെ ടേസ്റ്റ് അത്രത്തോളം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, അതിന് ചിലപ്പോൾ ഒരു കയ്പിൻ്റെ ഫീലും ഉണ്ടാകും. മീൻ വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീനിനകത്തുള്ള എല്ലാ ഭാഗങ്ങളും എല്ലാ വേസ്റ്റ് സാധനങ്ങളും പുറത്തേക്ക് കളയുക, അല്ലെങ്കിൽ ചെറിയൊരു കയ്പ് ഉണ്ടാകുന്നതായിരിക്കും.
നന്നായി ഉരച്ചെടുത്ത മീൻ കണ്ടോ, നല്ല വെളുത്തിരിക്കുന്ന കണ്ടോ? അതിൻ്റെ അഴുക്കുകളെല്ലാം പോയി അത് നല്ല ക്ലീൻ ആയിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെ വരയ്ക്കുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായല്ലോ മീൻ പൊരിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിനായി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം എടുത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മളിവിടെ പുളി എടുക്കുന്നില്ല, കാരണം നമ്മൾ പുളി വെള്ളത്തിലാണ് ആദ്യമേ മീൻ വൃത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ മീനിൽ അത്യാവശ്യം ആവശ്യത്തിനുള്ള പുളികളൊക്കെ പിടിച്ചിട്ടുണ്ട്. കൂട്ട് നന്നായി തയ്യാറാക്കിയ ശേഷം മീനിലേക്ക് അത് നന്നായി പുരട്ടി കൊടുക്കുക. എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിലേക്ക് നന്നായി പുരട്ടി കൊടുക്കുക. വലിയ മീൻ പൊരിക്കുമ്പോൾ കുറച്ചധികം നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായി തന്നെ നമുക്കത് കിട്ടും. വലിയ മീൻ പൊരിക്കുമ്പോൾ അത് പൊടിയാതെ കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പൊരിക്കാനായി നമ്മൾ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ചൂടാകുമ്പോൾ മീനിനെ അതിലേക്ക് ഇടുക. മീൻ ഒരല്പം വെന്ത് കഴിഞ്ഞാൽ, നന്നായി വെന്തു എന്ന് ഒരു സൈഡ് വെന്തു എന്ന് തോന്നിയാൽ അത് മറു സൈഡിലേക്ക് തിരിച്ചിടുക. അങ്ങനെ മീൻ വളരെ വേഗം പൊരിച്ച് എടുക്കാവുന്നതാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.